ഹലോ കൂട്ടുകാരെ, ഈ പ്രാവശ്യം നോക്കുക, പാക്കിസ്ഥാൻ മൾബറി അല്ലേ ബ്രസീലിയൻ മൾബറി നിറയെ കായാണ് കണ്ടോ? കുരു കുരാ തുരു തുരാ കായ കണ്ടോ? പാക്കിസ്ഥാൻ മൾബറി എന്ന് പറയും, ബ്രസീലിയൻ മൾബറി എന്ന് പറയും. എന്തായാലും നിറയെ കായ പിടിച്ചു. ഇനി ഇത് കായെല്ലാം പറിച്ചു കഴിഞ്ഞ് പഴുത്ത് പറിച്ചു കഴിഞ്ഞിട്ട് ഇതിൽ പ്രൂണിങ് ചെയ്യണം. കണ്ടോ, നല്ല മുഴുത്ത കായ, നല്ല മധുരം എന്ന് പറഞ്ഞാൽ അതിമധുരമാണ്. നിങ്ങൾ തിന്നിട്ടുണ്ടോ കൂട്ടുകാരെ? കണ്ടോ, ഇത് ഞങ്ങൾ കറിയും വെക്കും. ഇല തളിരില കറി വെക്കണം, നല്ല മുട്ട പൊരിച്ച പോലെയുണ്ട്, നല്ല ടേസ്റ്റാണ്. തോരൻ വെക്കണം, നല്ലതാണ്, നല്ല രുചിയാണ്. കണ്ടോ, കുരുകുരാ മൾബറിപ്പഴം ഉണ്ടായി നിൽക്കുന്നുണ്ട്. കൊടിമുളക് തിരി പോലെ ഉണ്ടായി നിൽക്കുന്നു കണ്ടോ? കണ്ടോ എത്രയാണെന്ന് നോക്ക്. ബ്രസീലിയൻ മൾബറി നിങ്ങൾ തിന്നിട്ടുണ്ടോ കൂട്ടുകാരെ? നല്ല മധുരമാണ്, മധുരം അതിമധുരം. കണ്ടോ, ഇത്ര മുഴുപ്പുണ്ട് കണ്ടോ, പഴുത്ത് വരുന്നുണ്ട്. പഴുക്കുമ്പോൾ ഞെടുപ്പിന് ബലം കുറവാണ്, അതുകൊണ്ട് പെട്ടെന്ന് പറിക്കണം. കണ്ടോ, നല്ല മുഴുപ്പാണ്, നല്ല നീളമുണ്ട്, പടർന്ന് പന്തലിച്ച് കിടക്കുകയാണ്. ടെറസയിലെല്ലാം ഉണ്ട് കണ്ടോ. കണ്ടോ, ഓരോ തളിരയില വരുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ കായും വന്നേക്കുവാണ്. കണ്ടോ മൾബറിക്ക നോക്ക് എത്രയാന്ന് നോക്ക്. Thank you കുട്ടി.